ശാസ്താംകോട്ട M T M M mission ഹോസ്പിറ്റലിന്റെ അൻപത്തിമൂന്നാം ആശുപത്രി ദിനാഘോഷവും ഓർമ്മ പെരുന്നാളും നടന്നു. ആതുര സേവന രംഗത്ത് സ്തുത്യർഹമായ സേവനത്തിലൂടെ കുന്നത്തൂരിന്റെ മുഖമുദ്രയായി മാറിയ ശാസ്താംകോട്ട M T M M mission ഹോസ്പിറ്റലിന്റെ അൻപത്തിമൂന്നാമത് ആശുപത്രി ദിനാഘോഷവും അഭിവന്ദ്യ അലക്സിയോസ് മാർ തേവോദോസിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളും നടന്നു. വാർഷികത്തോടനുബന്ധിച്ച് M T M M mission hospital സാന്ത്വന സ്പർശവുമായി ഗ്രാമങ്ങളിലേക്ക് പദ്ധതി പ്രകാരം മുതുപിലാക്കാട് അംബേദ്കർ കോളനിയിലെ ജനങ്ങൾക്ക് സൗജന്യ രോഗനിർണയം, മരുന്ന് വിതരണം, വസ്ത്ര വിതരണം എന്നിവ നടന്നു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ടാണ് ഈ ചടങ്ങ് വളരെ ലളിതമായി മാനേജ്മെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ വയനാട് ദുരന്തത്തിൽ ഏറ്റവും വലിയ സഹായം നൽകിയ സഭയാണ് ഓർത്തഡോക്സ് സഭ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, എടുത്തു പറയാൻ കഴിയുന്ന ഏറ്റവും മഹത്തരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സഭയാണ് ഓർത്തഡോക്സ് സഭ എന്ന് പറയാൻ വളരെ അഭിമാനത്തോടു കൂടി ആഗ്രഹിക്കുക. ചെറുതും വലുതുമായ ധാരാളം പ്രവർത്തനങ്ങൾക്ക് സഭ മുന്നിട്ടിറങ്ങുകയാണ്. ഒരുപാട് ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും.
പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രോപ്പൊലിത്ത, secretary James Nallila, treasurer Anil Mathai, administrative officer father Abraham M Varghese, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ അജയകുമാർ, ആർ ഉഷാകുമാരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഹോസ്പിറ്റൽ ഗവേണിംഗ് ബോർഡ് അംഗങ്ങളുടെയും ഹോസ്പിറ്റൽ സ്റ്റാഫ് അംഗങ്ങളുടെയും മക്കൾക്ക് അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും നടന്നു. ക്യാമറാമാൻ രാജീവ് പതാരത്തിനൊപ്പം സബീന, drishya news, ശാസ്താംകോട്ട.